കാരണം അത് വെച്ചായിരുന്നോ?
എല്ലാം ഞാനെടുത്ത് കാരണത്ത് വെച്ചിട്ടുണ്ട്.
ആ അവസാനം അവിടെ ചെല്ലുമ്പോൾ കണ്ടില്ലേ എന്നോടാ ചോദിക്കുന്നത്, അറിയാലോ.
അത് ശരിയാ.
ആ പിന്നെ ദക്ഷിണ കൊടുക്കാനുള്ള വെറ്റ നാരങ്ങ ഇതൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ എല്ലാം ഞാനെടുത്ത് കാരണത്ത് വെച്ചിട്ടുണ്ട്.
ആ അവസാനം എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് വിഷയാവും.
അത് ശരിയാ.
ആ ആ കണ്ടോ, നമുക്കൊരു ചായ തരാൻ എന്തായാലും ഈ സമയത്ത് എൻ്റെ കൊച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
മാമ ചായ. മാമ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു, പഴയ സീമയെ പോലുണ്ട്. എൻ്റെ പൊന്നുമോളെ ഒരുപാട് ജയന്റെ അപരന്മാർ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. കണ്ണ് ഇവിടെ അകത്ത് കയറിപ്പോ, ചെല്ല് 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 കയറിപ്പോ കയറിപ്പോ.
പോ മാമ.
അയ്യയ്യേ, എടേ കൊഞ്ഞണം കുത്തുന്നു. ചെറുക്കൻ്റെ ഒരേ ഒരു സഹോദരിയാ.
ആണല്ലേ?
പക്ഷെ ഗോലകൃഷ്ണ, നമ്മളെ ഈ കൊറോണ, ഈ നശിച്ച കൊറോണ ഇല്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഈ കല്യാണം എങ്ങനെ പോണ്ട കല്യാണമാണ്.
ആ ആ അത് ശരിയാ.
ഏ നമ്മളെ അമ്പിളി കോടീശ്വരനായിട്ട് വല്ല കാര്യമുണ്ടോ?
പിന്നെ അതെ.
കല്യാണം ഈ കൊറോണ കാരണം ഇങ്ങനെ ആയിപ്പോയില്ലയോ? അതൊക്കെ നമ്മളെ രവിയുടെ മോന്റെ കല്യാണം.
ഒയ്യോ, അതെ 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 അതെ.
എന്നെ കല്യാണമായിരുന്നല്ലോ. എടാ നാലായിരം പേർക്കുള്ള സദ്യ, ഏഴ് കൂട്ടം പായസം.
ഏഴ് കൂട്ടം പായസോ?
ഓ
മൂന്ന് കൂട്ടം പായസം എനിക്ക് കിട്ടിയുള്ളൂ.
നാല് കൂട്ടം എൻ്റെ കയ്യിൽ നിന്നിട്ട് തനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അത് ശരിയാ.
എടാ കിളിക്കാത്ത കല്യാണത്തിന് ഞണ്ണാൻ വന്നാൽ ഞണ്ണിട്ട് പോകണം, പറഞ്ഞ മനസ്സിലായോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചെറുക്കന് പത്ത് നാൽപ്പത് വയസ്സായില്ലേ, ഇതുവരെ എന്താ ഇവനെ കല്യാണം കിട്ട കഴിക്കായിരുന്നത്?
ആ എടാ അത് വേറെ കാര്യമുണ്ട്.
ആ
നമ്മൾ ഇവന്റെ ജാതകം എന്ന് പറയുന്നത് ശുദ്ധ ജാതകമാണ്.
അയ്യോ,
എടാ ഗൾഫിൽ പോയ പോലെ അവളെ തെരുവനായി ഇറങ്ങും പോലെ ഇവിടെ അറിഞ്ഞില്ലേ പെണ്ണിന്.
ആ
പക്ഷെ പെണ്ണ് കിട്ടിയില്ല, കാരണം ശുദ്ധ ജാതകമാണ്. ഇപ്പോഴവൻ ഈ ജാതകം ഒത്തു വന്നത്.
ആ
പക്ഷെ ഈ നാൽപ്പത് വയസ്സരെ കാത്തിരുന്നെങ്കിൽ എന്ത് കിളി കിളി പോലത്തെ ഒരു പെണ്ണിനല്ലേ അവൻ കിട്ടിയത്.
ആ അത് ശരിയാ,
എടാ ഇത് എടാ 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 അമ്പിളിയേ, എടാ നീ ഇത്ര ഒരുങ്ങാൻ എന്തോടെ ഒന്ന് ഇറങ്ങി വാടാ, പത്തരയ്ക്ക് മുഹൂർത്തം വാടാ.
ദാ വരുന്ന അമ്മാവാ.
എടാ ഇത്ര ഒന്ന് ഇറങ്ങി വാടാ. ഇത്
മതി. അല്ല
അത് ഈ ബട്ടൺ സൂട് നിന്നിട്ട് ഈ ബട്ടൺ
ആണോ?
ബട്ടൺ സൂര്യ അല്ല, അല്ല മാല എടുത്തോണ്ട് പോകും കേട്ടോ.
അമ്പിളിക്ക് പണം ഉണ്ടായിപ്പോയി.
അത് ശരിയാ.
അമ്പിളി അമ്പിളി കുടുംബക്കാർക്ക് വേണ്ടി പണം പറത്തി വിടും. എന്തുകൊണ്ട് അമ്മാവ?
എന്റെ അളിയൻ പറത്തി വിടും.
സുഖമാണോ? സുഖമാണോ അമ്മാവ?
ആ സുഖമായിട്ട് പോകുന്നടാ, മുണ്ടൊക്കെ വിളിച്ച് തരേടാ.
എന്റെ കുടുംബത്തെ മൂത്ത അമ്മാവനാ, അറിയാലോ.
അറിയാ,
കൊച്ചുനാളില് നമ്മൾ എത്ര പ്രാവശ്യം കണ്ടതല്ലേ, എന്ത് രസാ അമ്മാവൻ.
അതെ അതെ.
അമ്മാവനത് എന്റെ വക, അമ്മാവൻ എന്റെ വക ഒരു സന്തോഷം. നാല് പവന്റെ ഒരു മാല കല്യാണത്തിന് കൊടുക്കുവാ അമ്പിളി, കല്യാണത്തിന് കൊടുക്കുവാ അമ്പിളി, നാല് പവന്റെ മാല അമ്മാവന്.
ദൈവമേ,
അതുപോലെ തന്നെ ഇതാ എന്ത് പറഞ്ഞാലും അത് ശരിയെന്ന് പറയുന്ന എന്റെ ഇളയ അമ്മാവൻ. ഇതാ പിടിച്ചേ, കിടക്കട്ടെ. സന്തോഷം സന്തോഷം.
ഇത് ശരിയായില്ലല്ലോ.
അത് കേറത്തില്ലല്ലേ?
ആ ഇല്ല,
അപ്പൊ പോട്ടെ, ഒരു കാൽപ്പവന്റെ മോതിരം.
അത് ശരിയായില്ല.
ആ ഇത് മാത്രം പുള്ളിക്ക് ശരിയായില്ല കേട്ടോ. എന്ത് പറഞ്ഞാലും അത് ശരി അത് ശരി എന്ന് പറയുന്ന ആളാ.
അല്ല,
സോറി, അളിയന്റെ കാര്യം ഞാൻ വിട്ടുപോയി. എന്ത് പറയാനാന്ന് പറ, തിരക്കല്ലേ. നല്ല ചുമയുണ്ട്. ഇതാ
വിക്സോ?
ആ ലേശ ചുമക്ക് കിരീരിപ്പിന് നല്ലതാ അളിയാ തൊണ്ടയില്ലേ.
അതല്ല.
ഏ ഓ അങ്ങനെ അളിയൻ സന്തോഷം. ദാ എന്റെ പൊന്നളിയനെ സന്തോഷം.
അതെ,
ഇരിക്കട്ടെ ഇരിക്കട്ടെ, കുടുംബക്കാരുടെ സന്തോഷം അമ്പിളിക്ക് വലുത് കേട്ടോ.
thank you അളിയ.
എന്തൊക്കെയാണ് ശരി തന്നെ.
പിന്നെ ഡബിൾ എം എ ആളിയൻ, അത് അതറിഞ്ഞില്ലയോ?
ആര് ഇതോ?
ഞാൻ ഗൾഫിലാണെങ്കിൽ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഡബിൾ എം എ ആളിയൻ.
പക്ഷെ കണ്ടാ പറയത്തില്ല കേട്ടോ.
ആ
ഞാനത് അങ്ങനെ ആരോടും പറഞ്ഞു നടക്കത്തില്ല, അറിയാലോ. അതൊക്കെ പോട്ടെ, അതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യമില്ല.
ഏ ആ ആ
പിന്നെ അളിയാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങാം.
ആ ആ
അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ താമസിച്ചാൽ ട്രാഫിക് വരും.
ആ അല്ല, റാഫിക്ക് വന്നു കഴിഞ്ഞാൽ മുജീബും സജീവൊക്കെ വരും.
പിന്നെ
അല്ല, അപ്പൊ അമ്പത്തൊന്ന് പേരിൽ കൂടുതലാവത്തില്ലയോ?
ഓ വേണ്ട വേണ്ട, അവരാരും വേണ്ട.
അയ്യോ അതല്ല, നമ്മൾ ഇവിടുന്ന് താമസിച്ചിറങ്ങിയാൽ ഈ റോഡിൽ എല്ലാ വണ്ടിയും കൂടെ വന്നിട്ട് ട്രാഫിക് ട്രാഫിക്.
പിന്നെ ട്രാഫിക് തിരക്കാ അളിയ ഉദ്ദേശിച്ച.
ആ
ഈ പുള്ളിക്കാരനാണോ ഡബിൾ എം എ?
ആ അതൊക്കെ ചേർത്ത് വായിച്ചാ മതി, അതാ അളിയൻ.
അതല്ല അളിയ, മുടിയൊന്ന് ചെയ്യിക്കേ.
ആ ശരിയാ ശരിയാ.
അല്ല അല്ല, മൂടി ചെയ്യുന്നതിന് മുമ്പ് വേറെ കാര്യം പറയാനുണ്ട്.
പക്ഷെ
എന്താ?
എടാ, എന്നെ അളിയനൊക്കെ സംഭവം ശരി തന്നെ. പക്ഷെ ഇത്തരം ഗുരുത്തുള്ളൊരു പയ്യൻ, അതുകൊണ്ടല്ലേ അവന് കിളി പോലത്തെ പെണ്ണ് കിട്ടിയത്.
ആ
വയനാട്ടിൽ കിടന്ന അവന്റെ അമ്മാവൻ, അതും കാല് വയ്യാത്ത അമ്മാവൻ, അവൻ ഗൾഫിൽ നിന്ന് വന്ന എൻ്റെ അന്ന് തന്നെ ആ കക്ഷിയെ പൊക്കി ഇഞ്ഞ് കൊണ്ടുവരും.
ആ
എന്തുവാ കക്ഷിയുടെ ദക്ഷിണ വായിക്കണം, ഗുരുത്വം.
ഗുരുത്വം. ആ
പക്ഷെ അതുകൊണ്ട് എന്താ മോനെ, നിന്നെ ദൈവം അനുഗ്രഹിക്കും കേട്ടോ.
അല്ല, കുടുംബക്കാരെ അനുഗ്രഹം അമ്പിളിക്ക് ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
ആ
അമ്പിളിക്ക് ഇച്ചിരി പണം ഉണ്ടായി പോയി, മുടി കൊതിയച്ച് വരാം.
ഓ ശരി ശരി, പെട്ടെന്ന് ആവട്ടെ. ശരി, ഇതാണ് ഈ സമയത്ത് കിടന്ന് വിളിക്കുന്നേ.
ആയിക്കോട്ടെ. ആരാ?
ഹലോ, മെമ്പർ മെമ്പർ ആ ആ പറയാൻ പറ.
ആ മെമ്പറാ?
ആ ശോ, എടാ ഉവ്വേ, എടാ സംഭവം പണി പാളി കേട്ടോ.
എന്താ പറ്റി? എന്താ പറ്റിയെന്ന്? അയ്യോ, കല്യാണം അങ്ങനെ നടക്കും.
എടാ എനിക്കറിയാൻ വയ്യ. എടാ ഈ അമ്പിളിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? എടാ ഇവ ചെന്ന് കയറേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ഈ കല്യാണ ദിവസം?
എന്റെ ദൈവം,
എടാ ഇനി പതിനാല് ദിവസം ഇവ അകത്ത്
ഇനിയിപ്പോ എന്നാ ചെയ്?
എന്താ എന്താ പ്രശ്നം എന്നോടും കൂടെ പറ.
കിടക്കണ്ടേ? എടാ പതിനാല് ദിവസം ഇനി അമ്പിളി അകത്ത് കിടന്നേ പറ്റത്തുള്ളൂ.
എന്താണ് കാര്യം എന്നോട് പറ.
മറ്റേ അമ്പിളിയുടെ അമ്മാവനില്ലേ, മരിച്ചു പോയെന്ന്.
ആ അയ്യോ, അമ്പിളി അമ്മാവൻ മരിച്ചു പോയാ ഇനി രാത്രി ഞാൻ എന്ത് ചെയ്യും ദൈവമേ?
അമ്പിളി അമ്മാവനൽ.
എടാ മന്ദബുദ്ധി അതല്ലെന്ന്, നമ്മളെ വയനാട്ടിൽ നിന്ന് അമ്പിളി എടുത്തോണ്ടെന്ന് അമ്മാവനല്ലയോ?
പിന്നെ ആ
ആ അമ്മാവൻ ഇവിടെ വന്ന് ശ്വാസം മുട്ടായിട്ട് ആശുപത്രി കൊണ്ടുപോയില്ലയോ?
ആ
കൊണ്ടുപോയി കൊണ്ടുപോയി.
ആശുപത്രി കിടന്ന് കക്ഷി മരിച്ചുപോയി. ടെസ്റ്റ് ചെയ്തപ്പോ കൊറോണ പോസിറ്റീവ് ആന്ന്.
ആ
അയ്യോ, ഇനി കല്യാണം അങ്ങനെ നടക്കും?
എടാ എനിക്കറിയാൻ ഇനിയിപ്പോ കല്യാണം എങ്ങനെ നടക്കും?
അല്ല, അവനോട് ഇത് പോയി എങ്ങനെ പറയൂ എന്നുള്ളതാണ് എനിക്കറിയാൻ പാടില്ലാത്തത്.
പറയരുതേ ദൈവമേ, ഗ്രഹണി പിടിച്ച പിള്ളേരാണൊക്കെ ചക്കക്കൂട്ടം കണ്ടണക്ക് നിൽക്കുക.
അയ്യോ
എടാ ഇതിപ്പോ എന്തിനാ പറഞ്ഞു പച്ച?
ഈ രാത്രി വെളുക്കില്ല, പൂങ്കോഴി കൂവില്ല, രാത്രി ശിവരാത്രി.
ദേവന്നെ,
പോവാ അമ്മാവ, അമ്പിളിക്ക് പണം ഉണ്ടായി പോയി. കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് അമ്പിളി പണം വാരി പുറത്തും. പോവാം അമ്മാവ, അളിയാ പോവാം. എന്താ മാറി നിൽക്കുന്ന എല്ലാരും?
ഇല്ല പറ.
അല്ല, സമയമായി വരുന്നുണ്ട്. ഏ
അല്ല
ഏയ് ഞാൻ പറയല, അവൻ മുറ്റി നിൽക്കുവാ. ഞാൻ പറയല,
അല്ല പറ, അല്ല എന്താ പ്രശ്നം എന്താ അമ്മാവ?
അല്ല അളിയ, അളിയന്റെ കല്യാണം നടക്കത്തില്ല.
ഏ കല്യാണം നടക്കത്തില്ലെന്ന്?
ഇല്ല അളിയ.
അളിഞ്ഞു വന്നേ, ഇഞ്ഞ് വന്നേ അളിയ.
ഏ ഇത് കുഴപ്പമില്ല അളിയ.
അളിയാ ഞാൻ തന്നാ ഇഞ്ഞെടുത്തേ ഇഞ്ഞെടുത്തേ.
എന്തിന്?
അമ്പിളിക്ക് പണം ഉണ്ടായിപ്പോയതേ, അമ്പിളി കഷ്ടപ്പെട്ടാ. ഇഞ്ഞെടുത്തേ വന്നേ, ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടാ.
അല്ല അല്ല ഞാൻ പറയുന്നത് മനസ്സിലാക്കടാ.
ഇഞ്ഞ് തന്നേ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
അല്ല
അമ്പിളിയേ കല്യാണം നടക്കത്തില്ലെന്ന്.
അത് ശരിയായില്ല.
നാപ്പത് നാപ്പത് വയസ്സായി. അറബി പറഞ്ഞ എന്താണെന്നറിയാവോ?
ആ
ഇനിയും നടന്നില്ലെങ്കിൽ ഡമാർ പടാർന്ന്.
എടാ അമ്പിളി ഞാൻ പറയുന്ന കേര്.
എന്താ?
എടാ നീ വയനാട്ടിൽ നിന്ന് എടുത്തോണ്ടെന്ന് അമ്മാവനല്ലയോ?
ആ
ആ വയ്യാത്ത അമ്മാവൻ, നീയല്ലേ ശ്വാസം മുട്ടാ ആശുപത്രി കൊണ്ടുപോയത്?
ആ അമ്മാവൻ, ആ.
ആ.
ആ അമ്മാവൻ മരിച്ചു പോയെന്ന്. എടാ അങ്ങനെ കോവിഡ് പോസിറ്റീവ്.
വയനാട്ടിലെ ഒരു അട്ട ചുരുണ്ട് കിടക്കും പോലെ ഒരു ഓലക്കരി കിടന്ന കിളവന ഞാൻ കുളിപ്പിച്ചെടുത്തോണ്ട് വന്നത്. വല്ല ആവശ്യമുണ്ടാന്ന്
ഞാൻ നിന്നോട് പറഞ്ഞാണോ ദക്ഷിണ കൊടുത്തിട്ട് വന്നാൽ മതി, ദക്ഷിണ കൊടുത്തിട്ട് വന്നാൽ മതിയെന്ന്?
ഞാൻ അതിനുവേണ്ടി പോയതാന്ന്.
ആ
രണ്ടെണ്ണം അടിച്ചോണ്ടിരുന്ന മൂടിൽ ഞാൻ ചോദിച്ചു പോരുന്നോ എന്റെ കൂടെ? പുള്ളി പറയുക വയ്യാത്ത കാലം കൊണ്ട് ഞാൻ എങ്ങനെ വരുവാടാ.
ആ
ഞാൻ കാലേ വാരി തോളിയിട്ടുണ്ട് വന്നതാ. വരുന്ന വഴിക്ക് രണ്ട് ഉമ്മയും തന്ന് കാല. എന്ത് ചെയ്യാനാന്ന് പറ. ഇനിയിപ്പൊ എന്റെ കല്യാണം എങ്ങനെ അമ്മാവ?
എടാ ഇനിയിപ്പോ നീ വിഷമിക്കുന്ന കാര്യം എന്താ? നടക്കത്തില്ലെന്ന കാര്യം നിന്റെ സ്വന്തം അമ്മാവനാ പറഞ്ഞു മനസ്സിലായ?
ആ ആ ആ
ആ സ്ഥിതിക്ക് എന്തായാലും ഇനിയിപ്പോ കല്യാണം നടക്കത്തില്ല. നിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഒരു നല്ല മുഹൂർത്തം കൂടെ നടക്കാൻ പറ്റത്തുള്ളൂ.
ആ എന്നാ പറ്റുള്ളൂ.
മനസ്സിലായി? ഇനിയിപ്പൊ ജാതക വശാൽ നിനക്ക് ഇനി ഒരു പെണ്ണെന്ന് പറയുന്നത് എൺപതാമത്തെ വയസ്സിലെ പെണ്ണ് കെട്ടാൻ പറ്റൂ.
ആ ആ എൺപതാമത്തെ വയസ്സിൽ പെണ്ണെന്തിനമ്മാവ? ആവി പിടിക്കാൻ ഒരു പാത്രവും കമ്പിളി പുതപ്പും പോരെ. എന്ത് പറയാനാന്ന് പറ.
ഇനിയിപ്പോ എന്നാ ചെയ്യൂന്ന്
അമ്പിളിക്ക് പണം ഉണ്ടായി പോയി.
ഏട്ടാ നമുക്ക് ഇറങ്ങണ്ടേ? വാ, നമുക്ക് പോവാം കല്യാണത്തിന്.
എങ്ങോട്ടിറങ്ങാന്ന്
ഇതെന്താ എല്ലാരും ഇങ്ങനെ ഇരിക്കണത്? ഏട്ടാ, ഏട്ടൻ എന്തൊരു മരിച്ചു വീട്ടി നിൽക്കണ നിന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത് കാര്യം എന്ത്?
കാര്യമൊന്നുമില്ല. ഇതെന്താ കയ്യില് പൂ ആണല്ലേ?
പൂ ദാ പൂവും പെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാ പോവാ.
ആ പൂവൊന്ന് റൗണ്ട് രൂപത്തിലാക്കി ഒരു റീത്താക്കാവോ?
ആ
എന്നിട്ട് എന്റെ നെഞ്ചിൽ എന്തിനാ അമ്പിളി ഇവിടെ വന്ന്? അമ്പിളി ഇത്ര നാൾ കഷ്ടപ്പെട്ടത് എന്തിനാ?
എടി, നമ്മളെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അമ്മാവനല്ലേ അമ്പിളി എടുത്തോണ്ട് അമ്മാവൻ.
ആ ആ അമ്മാവൻ.
അമ്മാവൻ ആശുപത്രി കൊറോണ ബാധിച്ച് ചത്തുപോയെന്ന്. അപ്പൊ കല്യാണം നടക്കത്തില്ലെന്ന്.
അയ്യോ ചത്തോയോ?
ആ പിന്നല്ലാതെ
ഞാൻ കഷ്ടപ്പെട്ട് റെഡിയായി വന്നതാ കല്യാണത്തിന്. ഇതൊക്കെ ഞാൻ ഇനി ആരെ കാണിക്കും?
കിടന്ന് ബഹളം വെക്കാതെ. പിന്നെ പിന്നെ മെമ്പർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ.
ഇങ്ങോട്ട്
പക്ഷേ മെമ്പർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ അടക്കി വീട്ടിൽ ജനം കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആ
അവിടെ തന്നെ അടക്കിയിട്ട് അവിടുത്തെ ചിതാഭസ്മം ഒരു കുടത്തിനകത്താക്കി കൊണ്ടുവരാം. കർമ്മിയം കൂടിഞ്ഞ് കൊണ്ടുവരുമെന്നാ പറഞ്ഞേക്കുന്നത്.
ആണോ?
പറഞ്ഞ മനസ്സിലായോ?
അതെ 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 അതെ,
എടാ സമയം ഇപ്പൊ എത്ര ആയല്ലോ.
അതേ വന്നല്ലോ മെമ്പർ വന്നല്ലോ.
ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കല്ലോ, കൊറോണ കാലമാണ്, സാമൂഹ്യ അകലം പാലിക്കണമെന്ന്. എന്റെ പഞ്ചായത്തിലുള്ള ഒരു കൺട്രോൾ ഇല്ലാതെ നടന്ന് ഇവിടെ കണ്ടെയ്ൻമെന്റ് സോണാകാൻ ഞാൻ അനുവദിക്കില്ല.
അല്ല
എന്റെ അല്ല അതെ, ഞാൻ കർമ്മിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവര് എന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവിടെ വെച്ച് ദഹിപ്പിച്ച് ചിതാഭസ്മം തന്നു വിട്ടിട്ടുണ്ട്. ഇവിടെ വെച്ച് നിങ്ങൾ ഇനി കർമ്മങ്ങൾ നടത്തുക.
അല്ല, അമ്പിളിക്ക് പണം ഉണ്ടായിപ്പോയി.
ഇത്
ഈ കാശ് എന്ത് എത്ര വേണം മുടക്കാം? എങ്ങനെയെങ്കിലും കല്യാണം നടത്താനുള്ള ഒരു വഴി മെമ്പറെ.
എന്റെ അമ്പിളി ഒരു കാര്യം നടക്കുമല്ല, ഇനിയിപ്പോ ഇവിടെ മരണാനന്തര ചടങ്ങുകളാണ് നടക്കേണ്ടത്. അപ്പൊ കർമ്മി കാര്യങ്ങൾ ആരംഭിക്കട്ടെ. ദേ നിങ്ങൾ എല്ലാവരും ഇപ്പൊ സംഭവിച്ചൊക്കെ സംഭവിച്ചു, സാമൂഹിക അകലം പാലിക്കണം.
മരണാനന്തര ചടങ്ങ്.
ഇപ്പം ഈ ചിതാഭസ്മം വെക്കുവാണ്, കർമ്മങ്ങൾ നടക്കുകയാണ്, ബന്ധുക്കൾ വരും, ആരും കൂട്ടം കൂടി നിന്ന് കരയാൻ പാടില്ല,
ആ ആ
പാടില്ല.
പാടില്ല. അപ്പം ഒരു കാര്യം ഞാൻ ഞാനിപ്പം സാമൂഹ്യ അകലം, അതായത് എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, വാ ഇവിടെ വന്നേ.
അപ്പൊ പിന്നെ എങ്ങനെ കറിയും?
ഇപ്പം ഇവിടുത്തെ കുടുംബത്തിലെ സുധാമണി, സുധാമണിക്ക് കരയണമെങ്കിൽ സുധാമണി ഇവിടെ നിന്ന് കരയുക.
ആ ഓക്കെ.
പിന്നെ സുരേഷ്, സുരേഷിന് കരയണമെങ്കിൽ ഇവിടെ നിന്ന് കരയുക.
ആ
പിന്നെ അമ്പിളി, അമ്പിളി ഇവിടെ നിന്ന് കരയുക.
അല്ല, ഞാൻ അവിടെ നിന്ന് കരഞ്ഞാൽ പറ്റത്തില്ല.
ആ ആ
ആ കുടമില്ലേ, ആ കുടത്തിന്റെ കുറച്ച് ദൂരെ, അതായത് കൈ എത്തുന്ന ദൂരത്ത് ഒരു മീറ്റർ അകലെ.
ഒരു മീറ്റർ അകലം.
കാരണം എന്തെന്നറിയാവോ, എപ്പോഴെങ്കിലും ആ കെട്ട കിളവൻ പുറത്തു വരുന്നെങ്കിൽ അവന്റെ ചെവിക്കല്ല് നോക്കി ഒരടി കൊടുക്കണം.
ആ
എനിക്ക് കഷ്ടപ്പെട്ടില്ലേ?
പാടില്ല, അകലം പാലിക്കണം. അതൊക്കെ പോട്ടെ, കുടുംബത്തിലുള്ള മറ്റാർക്കെങ്കിലും കരയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരൂ, ഇവിടെ വരൂ.
ആ വരും വരും വരും.
ആർക്കെങ്കിലും കരയണമെങ്കിൽ ഒരു കിലോമീറ്റർ ഒരു ഒരു മീറ്റർ ഇപ്പുറത്ത് പുറകിൽ മാറി നിന്ന് ഒരാൾ ഇവിടെ നിന്ന് കരയുക, ഒരാൾ ഇവിടെ നിന്ന് കരയുക, മറ്റൊരാൾ ഇവിടെ നിന്ന് കരയുക.
ഓക്കെ.
അങ്ങനെ പുറകിൽ നിന്ന് കരയണം, മുന്നിൽ നിന്ന് കരയണം. മുന്നിൽ നിന്ന് കരയുന്നവർ നന്നായിട്ട് കരഞ്ഞില്ലെങ്കിൽ പുറകിൽ നിൽക്കുന്നവർ അവരുടെ മുമ്പിലാവും.
ഓ അത് ശരി.
അതാണ്
അപ്പൊ ഇവര് നന്നായിട്ട് കരഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന കരച്ചിലും ഇവിടുന്ന് കിട്ടുന്ന കരച്ചിലും അമ്മാവന് കിട്ടും.
എക്സാക്ട്ലി.
അതാണ്
മെമ്പറെ, മെമ്പറുടെ മണിച്ചയും കഴിഞ്ഞിട്ടെങ്കിൽ കർമ്മം അങ്ങ് തുടങ്ങായിരുന്നു.
ആ ആ ഓ അത് ശരി, തുടങ്ങാം നമുക്ക്.
അപ്പൊ ഇവിടെ കർമ്മം ചെയ്യുന്ന ആരാ?
കർമ്മം ചെയ്യാനല്ലേ നിങ്ങൾ വന്നേക്കുന്നത്.
ഹാ, അതല്ലെന്ന്, ഇവിടെ കർമ്മം ചെയ്യുന്ന ആരാന്ന്?
ആ കർമ്മം ചെയ്യാനല്ലേ നിങ്ങൾ വന്നേക്കുന്നേന്നേ.
ഓ എന്റെ പൊന്നെ, പറഞ്ഞത് മനസ്സിലായില്ല. ഇവിടെ കർമ്മം ചെയ്യുന്നത് ആരാന്ന്?
എടോ, തനിക്ക് പൈസയും തന്നെ തന്ന് തന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നത് ആരാ?
നിങ്ങളാണ്.
ഞാനാണോ?
അതെ.
അപ്പൊ കർമ്മം ചെയ്യേണ്ടത് ആരാ?
ഹാ, ഞാൻ എനിക്ക് വേണ്ടി കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ആത്മാവിനല്ലേ മോക്ഷം കിട്ടുള്ളൂ. ഈ മരിച്ചു കിടക്കുന്ന ആത്മാവിന് എങ്ങനെ മോക്ഷം കിട്ടും?
എനിക്ക് ഇയാളെ
ഞാൻ ചോദിച്ച മനസ്സിലായില്ലല്ലേ?
ആ
ഈ മരിച്ചു കിടക്കുന്ന ആത്മാവിന് അവകാശിയായിട്ട് കർമ്മം ചെയ്യാൻ ഇവിടെ വല്ലവരും ഉണ്ടോന്നാ ചോദിച്ചേ?
ആ ആ അതിന്റെ അവകാശി ഇതോ നിൽക്കുന്ന, അതാ അവകാശി.
ഇവനാണ് അവകാശി.
ആ
അങ്ങനെ
ഇവനൊരുമാതിരി ശിവകാശിയിലെ പടക്കക്കട പൊട്ടാൻ പോകുന്ന നിൽക്കുകയാണല്ലോ.
മിക്കവാറും പൊട്ടി തെറിക്കും.
അപ്പൊ ഇവനെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കണം.
അല്ല, ഞാൻ ആദ്യ രാത്രി കൂടെ എന്റെ വീട്ടിൽ കർമ്മം നടക്കുന്നു,
ആ ചെയ്തേ പറ്റൂ.
ഒരു കാര്യം ചെയ്യ്, കിണ്ടിയുണ്ടോ?
സഹിക്കാൻ പറ്റുന്നില്ല.
കിണ്ടി കിണ്ടിയുണ്ടോ?
ഏ ഇവിടുത്തെ അച്ഛൻ്റെ കയ്യിൽ ഒരു ന്യായം കിണ്ടിയുണ്ട്.
കിണ്ടി
ശരി, എന്ത്?
ഏ അതിന് കിണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ പുച്ഛം.
കിണ്ടി.
ലാലേട്ടൻ ഒരു പടത്തിൽ പതിനഞ്ച് പ്രാവശ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് കുഴപ്പം. ആ നമുക്ക് സ്റ്റാർ വാല്യൂ ഇല്ലാഞ്ഞിട്ടാ അല്ലേ?
അല്ല, കിണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
അത് ശരി, നമുക്ക് സ്റ്റാർ വാല്യൂ ഇല്ല.
ഞാനല്ലത് ഈ കിണ്ടി എന്ന് പറയുന്ന സാധനം, ഇത് വെള്ളമൊക്കെ തളിക്കാനുള്ള കിണ്ടിയില്ലേ,
സ്റ്റാർ വാല്യൂ ഉണ്ടെങ്കിൽ
കിണ്ടിയൊക്കെ എടുക്കാം, കിണ്ടിയൊക്കെ എടുക്കാം, അതൊക്കെ
ഓ, കർമ്മത്തിന് കിണ്ടി.
കർമ്മത്തിനുള്ള കിണ്ടിയും ഗ്ലാസും എല്ലാം
എടുക്കാം.
അതുകൊണ്ട്
എടുത്തോണ്ടിരാ.
എടാ പിന്നെ എടാ നിന്റെ അമ്മാവനാ, നീ കർമ്മം ചെയ്ത് എടുക്കാം, എടുക്കാമെന്നേ.
ആ ആ
നീ കർമ്മം ചെയ്തേ പറ്റത്തുള്ളൂ.
ആ
പറഞ്ഞ മനസ്സിലായോ? ഇനിയിപ്പോ എൺപതാമത്തെ വയസ്സിൽ കല്യാണം നടക്കണമെങ്കിൽ ഈ കർമ്മം ചെയ്യണം. ഈ കർമ്മം ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ആത്മാവ് അലഞ്ഞിരിഞ്ഞ് നടന്നാൽ നിന്റെ സഹോദരിക്കും അളിയനൊക്കെ എല്ലാം ദോഷം. അപ്പൊ നീ
എന്റെ അളിയ കർമ്മം
ഒരു
കർമ്മം ചെയ്യേ.
ചെയ്യടാ
ആ എടുത്തോണ്ട് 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 എടുത്തോണ്ട്.
കിണ്ടി എടുത്തോണ്ട് വാ, കിണ്ടിയും ഗ്ലാസും എടുത്തോണ്ട് വാ. ഈ ഷർട്ട് അങ്ങോട്ട് ഊരിയാ, ഷർട്ട് ഊരിയാ,
അല്ല അളിയ, രണ്ടായിരം രൂപ ഷർട്ട
പറഞ്ഞിട്ട് കാര്യമില്ല അളിയ, ഊരിയേ പറ്റുള്ളൂ.
ഊരിങ്ങിത്താ.
ഒരു ഒരു അകലം പാലിച്ച്, അകലം പാലിച്ച്, എല്ലാവരും അകലം പാലിക്കണം.
അമ്പിളിക്ക് അമ്പിളിക്ക് ചെയ് പണം ഉണ്ടായിപ്പോയി.
ഷർട്ട് ഊരിയാ.
ആ
ഷർട്ടൂരാവേ,
കർമ്മം ചെയ്യേണ്ട ആൾ ഇവിടെ ചമ്പ്രം പറഞ്ഞിരിക്കുക.
എന്ത് പറയാന്ന് പറ. ഇതിനാണോ ഞാൻ എരച്ചു പാഞ്ഞിഞ്ഞ് പോന്നേ?
ഷർട്ട് പെട്ടെന്ന് ഊരുക.
അളിയ ഇരിക്കളിയാ പെട്ടെന്ന്.
ഇതൊന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച്.
ആത്മാവിനെ ലാഗ് ചെയ്യിപ്പിക്കല്ലേ, പെട്ടെന്നാട്ടെ.
ആ
കൈ നനയ്ക്കുക, കൈ നനയ്ക്കുക.
നനച്ച്
എള്ളും പൂവും ചന്ദനം എടുക്കുക, എള്ളും പൂവും ചന്ദനം എടുക്കുക.
എല്ലാം പോവും. ഇപ്പൊ സമയം എന്തായി?
മണി പത്തര ആയിട്ടുണ്ടെന്ന് തോന്നല്ലോ.
പത്തര പത്തര.
ആ,
താലിമാല കയ്യിലെടുക്കേണ്ട സമയത്ത് അയ്യോ, എള്ളും പൂവും ചന്ദനോ വല്ല ആവശ്യമുണ്ടായിരുന്നാ?
എള്ളും പൂവും ചന്ദനം എടുക്കുക. കൈ നനച്ച ഈ പവിത്രം അങ്ങോട്ട് ഇടുക.
പവിത്രം ഇട്ട് ആ ഏ ആ
പവിത്രം ഇട്ടോ? പവിത്രം ഇട്ടതിന് ശേഷം എള്ളും പൂവും ചന്ദനം എടുത്ത് ഒരു നീര് കൊടുത്ത് നീര് കൊടുക്കുക.
നീര് ആ
എന്നിട്ടൊരു പൂവെടുത്ത് ആ കുടത്തില് ഒരു പൊട്ട് തൊടിയിക്കുക.
ഓ
ആത്മാവിരിക്കുന്ന കുടത്തില് ഒരു പൊട്ട് തൊടിയിക്കുക.
അളിയാ, സീമന്തരേഖയിൽ സിന്ദൂരം തൊടേണ്ട സമയത്ത് കെട്ടക്കിളവന്റെ ആസ്തിക്കുടത്തിൽ നടക്കട്ടെ നടക്കട്ടെ, കാര്യം നടക്കട്ടെ.
പൊട്ട് തൊടിച്ചോ?
ആ ആ ഏ
തൊടിച്ചോ? ഇനി പിണ്ടം അങ്ങ് എടുക്കുക, പിണ്ടം എടുക്കുക. ആ, ഓ അതല്ലെന്ന്,
ആനയായിരുന്നു ഇവൻ. അല്ല, പിണ്ടയിടാൻ ഇവൻ ആനയായിരുന്നോ കാലൻ?
ഈ പിണ്ടച്ചോറ് അങ്ങോട്ട് എടുക്കുക, ഉരുട്ടുക, നന്നായിട്ട് അങ്ങോട്ട് ഉരുട്ടുക.
പിണ്ടച്ചോറ്,
ഉരുട്ടിയോ?
പപ്പടവും പഴവും പായസവും അവിയലും ഇട്ട് കിളക്കേണ്ട സമയത്ത് പിണ്ടച്ചോറ്. എടാ വേട്ടാ വളിയ, നീ എന്തിനടാ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ?
ഉരുട്ടി ഉരുട്ടി അവിടെ വെക്കുക.
എന്നിട്ട് ഈ കുട എടുക്കുക. കുടമെടുത്ത് തോളിൽ വെച്ച് മൂന്ന് വട്ടം റൗണ്ട് ചെയ്യുക.
ഓ, പെണ്ണിന്റെ കൈയും പിടിച്ച് കതിർ മണ്ഡപത്തിന് ചുറ്റും കറങ്ങേണ്ട ഞാൻ കിളവന്റെ അളിഞ്ഞ അസ്ഥിയും കൊണ്ട് നടക്കട്ടെ, കാര്യം നടക്കട്ടെ.
തോളിൽ വെച്ച് മൂന്ന് വട്ടം റൗണ്ട് ചെയ്യുക.
ആ ഓ, എന്തിനടാ നീ ഇത്? ഞാനൊരു തിരി കെടാത്ത ഒരു വിളക്കിന്റെ മുമ്പിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അതെന്തിനാ?
എന്റെ ജീവിതം ഇല്ലാതാക്കിയ യവനെ എനിക്ക് കാണണം.
എന്റെ ദൈവമേ. അപ്പൊ ഇങ്ങോട്ട് എല്ലാവരും വരിക, ബന്ധുക്കാരും വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങോട്ട് വരുക.
ഓ ഓ
അകന്ന് അകന്ന് ഒരു മീറ്റർ അകലം ഇട്ട് നിൽക്കണം കേട്ടോ.
ആ, നമുക്കിനി ഈ ആത്മാവിനെ എവിടെ കൊണ്ട് ഒഴുക്കാനാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
ആ
അല്ല, കക്ഷിക്ക് ഒരിടത്ത് ഇരുത്തണമെന്ന് നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ഇരുത്താൻ പറ്റത്തില്ല.
ആ,
കക്ഷിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഈ കാശിയിലിരിക്കണം കാശിയിലിരിക്കണമെന്നായിരുന്നേ.
കാശി രാമേശ്വരൊക്കെ ഇരിക്കണമെങ്കിൽ മലയാളമല്ലാതെ വേറെ വല്ല ഭാഷ അറിയാവോ?
ഇല്ല, നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അപ്പൊ ഭാഷ അറിയാതെ ആത്മാവ് അതുവഴി കിടന്ന് അലയും. ഇവിടെ ഇരിക്കുക. ആത്മാവിന് ശാന്തി കിട്ടിയോന്ന് നോക്കേണ്ട ഒരു സമയമായി.
ആണോ?
ഗീതയുണ്ടോ? ഗീത
ഏ
ആ
ഗീത ഗീത
ഏതാ
ആണോ?
എനിക്കറിയാം ഇതൊന്നും ഇവിടെ ഉണ്ടാകില്ല, പെട്ടെന്നുണ്ടായ മരണമല്ലേ. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കൊട കൊണ്ട് താഴോട്ട് വയ്ക്കുക.
അമ്പിളിക്കിച്ച് പണം ഉണ്ടായിപ്പോയി.
ഇതിലെ ഇഷ്ടമുള്ള ഒരു പേജ് മറിച്ച് നോക്കുക. നോക്കട്ടെ, കർമ്മം ചെയ്തിട്ട് ആത്മാവിന് നിത്യശാന്തി കിട്ടിയോ നോക്കണ്ടേ. നോക്കിയോ?
ആ
ആ, യുദ്ധം ചെയ്ത സമയത്തെ ആത്മാവിന് നിത്യശാന്തിയുമായി വളരെ സന്തോഷകരമായി ഞാൻ ഈ ഭൂമിയിൽ നിന്നും ഇഹലോകവാസം വെടിയുന്നു.
ഓ
എന്താന്ന് മനസ്സിലായോ?
ഇല്ല.
ഇല്ല,
ആത്മാവ് വളരെ സന്തോഷവാനാണ്. കർമ്മത്തിലൊക്കെ വളരെ സന്തോഷമായിട്ട് ആത്മാവ് മുകളിലിരുന്ന് പുഞ്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് കേട്ടോ.
നിനക്ക് പുഞ്ചിരിക്കാൻ വയ്യാത്ത എന്തടാ കാല. ഞാനല്ലേടാ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. എന്നിട്ട് നാൽപ്പതാമത്തെ വയസ്സിൽ
അതെ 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 ഈ കോവിഡ് ബാധ ബാധിച്ച് മരിച്ച ബാലനെ ആശുപത്രി കൊണ്ടാക്കിയ അമ്പിളി ആരെ കൊടുത്ത അമ്പിളി
അമ്പിളി ആരാ? അമ്പിളി അമ്പിളി ആരാ?
അമ്പിളി അമ്പിളിയായിരിക്കുന്നു.
ആണോ?
അല്ല, ഞാനാ.
അമ്പിളി
ഓ, എന്നെ മനസ്സിലായല്ലോ?
ഗീതാ ഗ്യാസ് ഏജൻസി കൊല്ലം.
അത് കാത് മാറിപ്പോയി, സോറി. ഞാൻ ആരോഗ്യ പ്രവർത്തകനാണ്. അപ്പം ഉണ്ടല്ലോ, കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് അമ്പിളി പതിനാല് ദിവസം ക്വാറന്റൈനിൽ കിടക്കും.
ആ ആ അല്ല, ഞാൻ ക്വാറന്റൈനിൽ കിടക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, പുറകെ കിടക്കണം.
ഏ
അല്ല, ഞാൻ ക്വാറന്റൈനിൽ കിടക്കേണ്ട കാര്യമില്ല.
ഹാ, താനല്ല ക്വാറന്റൈൻ കിടക്കുന്നത്, താനല്ലേ അമ്പിളി ആ അമ്മ ആ പുള്ളിയായിട്ട് സമ്പർക്കത്തിലായത്. അപ്പൊ താനാണ് ക്വാറന്റൈനിൽ കിടക്കുന്നത്.
അല്ല, അമ്പിളിക്ക് അമ്പിളിക്ക് പണം ഉണ്ടായിപ്പോയി. എന്ത് കാശ് വേണമെങ്കിലും നമുക്ക് മാറ്റാം.
പണം കിടക്കെ തന്റെ കൈ വെച്ച വന്ന് വണ്ടി കയറും ക്വാറന്റൈനിൽ വാ വാ
അല്ല, ക്വാറന്റൈൻ പോകേണ്ട കാര്യം എന്തുവാ?
എടാ, നീ അമ്മാവനോട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടില്ലയോ?
ആ
ഷോ, ജ്യോത്സ്യം നോക്കിയപ്പോ പറഞ്ഞതാ നാൽപ്പതാം വയസ്സിലൊരു സമ്പർക്കം ഉണ്ടെന്ന്.
ഏ?
അത് ഈ കെട്ട കളവനുമായിട്ടായിരുന്നു ഭഗവാനെ.
അതാ എന്തെങ്കിലും വാ വാ വാ.
അല്ല അളിയാ, എന്തെങ്കിലും ഒരു എങ്ങനെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ?
എന്തോ എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് അളിയാ പറ.
അല്ല, അമ്പിളിക്ക് പണം ഉണ്ടായിപ്പോയി അളിയാ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അളിയാ.
അല്ല, പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ല അളിയാ, പണത്തിന് മേൽ പരുന്തും പറക്കത്തില്ല എന്ന്.
ആ, പക്ഷെ ഞാൻ പറയുന്ന അളിയാ, കൊറോണയ്ക്ക് മേളിൽ പണവും പറക്കത്തില്ല അളിയാ.
ആ.